ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. കുറേ നേരം അകത്തന്നെ ഇരുന്നിട്ട് നൈനുക്ക് ഭയങ്കര ബോറടിയുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവളെയും കൂട്ടി മുറ്റത്തേക്ക് വാ, നമുക്ക് പോയോക്കാന്ന് പറഞ്ഞിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവൾ കാര്യമായിട്ട് മുറ്റത്തേക്ക് വരുന്നത് പീനട്ട് ബട്ടർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മുറ്റത്തുള്ള തൈമെന്ന് ഞാൻ ചെറിയൊരു കഷ്ണം പീനട്ട് എടുത്തിട്ട് കൊടുത്തിട്ടോ. ഇതതിൻ്റെ പൂവാണ്.
വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അപ്പം ഈ ഒരു ചെടിമേൽ ഇതാ അത്യാവശ്യം പുഴുക്കൾ നല്ല പോലെ കൂട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ടാക്കി കളഞ്ഞു കൊടുത്തു.
ഞങ്ങൾ വീടിൻ്റെ നേരെ മുറ്റത്തുനിന്ന് സ്റ്റെപ്പ് ഇറങ്ങി പോണത് തന്നെ ഇതുപോലെ കണ്ടില്ലേ, വലിയ തോട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ നേരെ പോകുന്നത് തോട്ടിലേക്കാണ്. പിന്നെ നമ്മൾ വഴി കടക്കാൻ വേണ്ടിയിട്ട് പാലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാലൊന്നുമില്ല. അങ്ങനെ ദാ ഈ ഒരു സ്റ്റെപ്പ് ഇറങ്ങി പോയാൽ നമുക്ക് നേരെ തോട്ടിലെത്താം കേട്ടോ.
ചില ദിവസങ്ങളിൽ വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കണം എന്ന് വിചാരിക്കും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ ഞാൻ പുറത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതാ അകത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഒരു കപ്പോളം നമ്മൾ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കോഴിമുട്ട കൂടി പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കോഴിമുട്ട നാടനായാൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കോഴിമുട്ട ഇല്ലെങ്കിൽ സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കോഴിമുട്ട ആണെങ്കിൽ കൂടി അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇടാൻ വേണ്ടിയിട്ട് ഞാൻ മറന്നു പോയതായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇതെല്ലാം കൂടി നമ്മളൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഒരു ഇച്ചിരി
ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം കേട്ടോ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒന്ന് ലൂസായി പോയിട്ടോ ഞാൻ എടുത്തിട്ടുള്ള മാവ്. അതിലേക്ക് ഒരു ഇച്ചിരി മൈദപ്പൊടി കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ദോശ പരുത്തി ചുടുന്ന ദോശ ഉണ്ടല്ലോ, ആ ഒരു ദോശേൻ്റെ അളവിന് ആ ഒരു കണക്കിനനുസരിച്ചിട്ട് മാവ് റെഡിയാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ആ തേങ്ങയിലേക്ക് ഇതുപോലത്തെ ഒരു ശർക്കരൻ്റെ പീസ് ഇതുപോലെ ചുരണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കത്തി ഉപയോഗിച്ചിട്ട് നല്ലപോലെ ചുരണ്ടി എടുക്കുന്നുണ്ട്. ചുരണ്ടി എടുക്കാൻ കാത്തു നിൽക്കുകയാണ് കേട്ടോ ഞാൻ ഇതിനെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവക്കും കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഇതാ മൊത്തത്തിൽ ഈ ഒരു ശർക്കര ഇതാക്കി. ഇനി ഇതിലേക്ക് അവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അവിലും ശർക്കരയും തേങ്ങയൊക്കെ നമ്മളെ വീട്ടിൽ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇതാ അത് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ കുഴച്ചെടുക്കുമ്പോൾ നമ്മളെ തേങ്ങയൊന്നും കാണാനുണ്ടാവില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ദോശമാവ് പരത്തിയെടുക്കും പോലെ ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. അങ്ങനെ ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതാ അതിലേക്ക് ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അപ്പം തന്നെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു രണ്ട് മിനിറ്റ് ഒന്നും ആവശ്യമില്ല കേട്ടോ, വേഗം തന്നെ ഇത് കുക്കായി കിട്ടും. എന്നിട്ട് നമ്മൾ കയ്യിൽ ഉപയോഗിച്ചിട്ടും ചെറുതായിട്ട് ചട്ടക ഉപയോഗിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് എടുത്തിടുന്നുണ്ട് കേട്ടോ. ഇത് എടുത്ത പാടെ തന്നെ നമ്മൾ വേഗം അവിൽ മിക്സ് ഉണ്ടല്ലോ അത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് രണ്ട് ഭാഗവും നമ്മൾ മടക്കിയിട്ട് ഇത് നല്ല പോലെ ഒന്ന് ചുരുട്ടിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇത് സിമ്പിളാണ്, പക്ഷെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് മഞ്ഞപ്പൊടി ഇടാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മഞ്ഞപ്പൊടി ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത്. ആ ഒരു മഞ്ഞ കളറാണ് ഇതിന് ശരിക്കും വേണ്ടത് കേട്ടോ. അങ്ങനെ ഇതാ ഇത് നല്ലപോലെ റോളാക്കി മാറ്റി അടുത്ത ബാറ്ററും കൂടി വേഗം ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതേപോലെ തന്നെ നമ്മൾ ഫില്ലിങ് നിറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേ രീതിക്ക് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുപ്പത്തു നിന്ന് എടുക്കുന്ന ആ ടൈമിൽ തന്നെ നമ്മൾ ഇതിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ ഇതാ അടുത്ത ബാറ്ററും കൂടി ഒഴിച്ച് മൊത്തത്തിലൊന്ന് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ അടുപ്പത്തുള്ള പണി കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തു കേട്ടോ. തലേന്നത്തെ ചോറുണ്ടായതുകൊണ്ട് അന്ന് ഉച്ചക്ക് നമ്മൾ ആ ചോറ് തന്നെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് അങ്ങനെ ഇതാ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കടിക്കുള്ള ചായ റെഡിയാക്കി എടുക്കുകയാണ്. ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് മണി പ്ലാന്റ് നോക്കിയപ്പോൾ ഇതാ ഇലയൊക്കെ ഒന്ന് പഴുത്ത് വരുന്നുണ്ട് കേട്ടോ. ആകെ ഒരു പൊടിയൊക്കെ പിടിച്ചു. അപ്പോൾ ഞാൻ വേഗം എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ചായൻ്റെ വെള്ളം തിളച്ചപ്പോൾ ഇതാ അതിലേക്ക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പൊടി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഓഫാക്കിയിട്ട് നമ്മൾ ചായ ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ വൈകുന്നേരത്തെ ആ ഒരു ചായ കുടിക്കുന്നത്. അവിലൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ഫില്ലിങ്ങിലേക്ക് നമ്മൾ അവിലിന് പകരം നമുക്ക് പഴം ഉണ്ടെങ്കിൽ നാല് കഷ്ണങ്ങളാക്കി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് നെയ്യിലിട്ട് വഴറ്റിയെടുത്ത് തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെയും ഈ ഒരു ഫില്ലിങ് റെഡിയാക്കി എടുക്കുക. പിന്നെ ചായ ചൂടാറാണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ എടുത്തിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു കേട്ടോ. ഞാൻ ഉച്ചക്ക് ചോറ് കഴിക്കാൻ അത്യാവശ്യം നല്ല പോലെ നേരം വൈകിട്ടുണ്ടായിരുന്നേ, അതാണ് കേട്ടോ ഈ ഒരു പാത്രം. പിന്നെ മോന് ക്ലാസ് കഴിഞ്ഞ് വന്നപ്പം അവൻ്റെ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് കേക്ക് വെച്ചു. പിന്നെ നമ്മൾ ആ വേഗം മണി പ്ലാന്റിലെ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മണി പ്ലാന്റ് ആവശ്യമില്ലാത്ത ഇലകളൊക്കെ ഒന്ന് കട്ടാക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഈ മണി പ്ലാന്റിൻ്റെ ബോട്ടിലൊന്ന് കേക്കിയെടുത്തു. അതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് വെള്ളം നിറച്ച് വെക്കുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ തട്ടിക്കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇതിനൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ മണി പ്ലാന്റ് നല്ല പോലെ വലുതായി വരും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എനിക്ക് ടൈം കിട്ടുമ്പോഴൊക്കെ ഇതിൻ്റെ ഇലമേലെ പൊടിയൊക്കെ മാറ്റി കൊടുക്കാറുണ്ട് കേട്ടോ. ഇന്നിപ്പം നല്ല പോലെ പൊടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊടിയൊക്കെ മാറ്റി വെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഇതാ ഞാൻ അവിടെ തന്നെ തിരിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ ചായ ഏകദേശം നമുക്ക് കുടിക്കാനുള്ള ആ ഒരു പരുവമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ദാ ഒരു കപ്പിലേക്ക് ചായ ഒഴിച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കടിയും കൂട്ടിയിട്ട് കഴിക്കാണ് കേട്ടോ. ഇപ്പം ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇതിൻ്റെ ഫില്ലിങ് ഉണ്ട്. അതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റിൽ അറിയിക്കേണ്ടി കേട്ടോ. ഈ ഒരു തേങ്ങയും ശർക്കരയും അതുപോലെ അവിലൊക്കെ വന്ന് ചേരുമ്പം നല്ല ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഇതാ വൈകുന്നേരത്തെ ചായക്കുടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ മോൻ അവിടെ ഉറങ്ങുന്നുണ്ട്, മോക്ക് ഞാൻ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാ വേഗം അരി എടുത്തിട്ട് നല്ല പോലെ ഒന്ന് കേകിയിട്ട് അടുപ്പത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ രണ്ട് മണി ആ ഒരു നേരമാണ് ഉച്ചക്ക് വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നറിയാം, കുറേ ആൾക്കാർ ഡെയിലി കാണാൻ ഇഷ്ടമാണെന്ന് അറിയട്ടെ. എല്ലാവരോടും thanks പറയുന്നുണ്ട്. അരിയൊക്കെ ചേർത്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം വന്നിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ചോറ് വെന്തപ്പം വേഗം ഊറ്റിയെടുക്കുകയാണ്. രാവിലെ ഞാൻ ചെറിക്ക് ഫുഡ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് വേണ്ടിയിട്ടും ഞാൻ തട്ടിക്കൂട്ടൊരു സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. അത് രാത്രിക്ക് ഉണ്ടായപ്പോൾ പിന്നെ ഞാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ചോറ് മാത്രം വെച്ചാൽ മതി. പിന്നെ എന്തെങ്കിലും കോഴിമുട്ട പൊരിക്കുക അങ്ങനെ എന്തെങ്കിലും കേട്ടോ. ഇവിടെ പിന്നെ മീൻ എപ്പോഴും വാങ്ങാറില്ല, ഇടയ്ക്കിടയ്ക്ക് മാത്രമേ വാങ്ങാറുള്ളൂ കേട്ടോ. ചോറിലെ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് വെച്ചപ്പോഴേക്കും ദാ വേഗം വന്നിട്ട് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിടുന്നുണ്ട് കേട്ടോ. അത് തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം രാവിലത്തെ കറി ഞാനൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുക്കറിൽ വെച്ചപ്പോൾ അത് കരണ്ടടുപ്പിൽ നിന്ന് വേഗം ചൂടാക്കിട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദാ ഞാൻ വേഗം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. എന്നിട്ട് പിന്നെ കുക്കറൊക്കെ ഒന്ന് കഴുകി വെച്ചു കേട്ടോ. ഇപ്പോൾ ദാ കൗണ്ടർ ടോപ്പും അടുപ്പും എല്ലാം ഞാൻ തുടച്ച് നന്നാക്കിയിട്ടു. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.